എം ടിയുടെ രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ സിനിമ കടവ്. കടവിൽ ആ മെയിൻ നടിയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. പിന്നെ ഒരു വലിയ ഭാഗ്യമുണ്ടായത് ഇപ്പോൾ ഒരു കുറച്ച് മുമ്പേ എം ടിയുടെ ഒമ്പത് സിനി കഥകൾ സിനിമയാക്കാൻ പോകുന്നുണ്ടല്ലോ, അതിൽ ഒരു കഥയിൽ ഞാൻ mammootty സാറിൻ്റെ ചെറിയമ്മയായിട്ടാണ് അഭിനയിച്ചത്. അങ്ങനെ mammootty യുടെ കൂടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യവും എം ടി സാറിൻ്റെ സിനിമയിലൂടെ എനിക്കുണ്ടായി. എന്തായാലും നമുക്ക് ഈ വേർപാട് വല്ലാത്ത നഷ്ടമാണ് വരുത്തി വെച്ചത്. നാടകലോകത്തും സിനിമാ ലോകത്തും സാഹിത്യ ലോകത്തും എല്ലാം വളരെ നഷ്ടമാണ് ഉണ്ടായത്. എന്തായാലും സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.